ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്ത നിയമസഭാ എലക്ഷൻ വരികയാണെങ്കിൽ എൽ ഡി എഫിന് തുടർഭരണം ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞിട്ടൊരു സർവേയുടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആളുകളും ഇത് എവിടുത്തെ സർവേ ആണെന്ന് ചോദിച്ചു. ഇപ്പോൾ ഓൺലൈനിൽ വളരെ സജീവമായി നടക്കുന്ന ചർച്ചകളിൽ ഈ സർവേ ഉണ്ട്. അങ്ങനെ ഓൺലൈൻ ബേസ് ചെയ്തിട്ടുള്ള കുറെ ആക്ടിവിസ്റ്റുകളൊക്കെ ചേർന്നിട്ട് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ചേർന്നിട്ട് ചെയ്തൊരു സർവേയാണ്. ആ സർവേയുടെ റിപ്പോർട്ടാണ് ഞാൻ ഇന്നലെ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങൾ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ആ റിപ്പോർട്ട് പ്രകാരം സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തന്നെ ഇവിടെ ഭരിക്കും. ഏതാണ്ട് എൽ ഡി എഫിന് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി എട്ട് സീറ്റ് വരെ നേടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യു ഡി എഫ് പ്രതിപക്ഷത്ത് തന്നെയാണ് ഇരിക്കാൻ പോകുന്നത്. അറുപത്തി രണ്ട് മുതൽ അറുപത്തി അഞ്ച് സീറ്റ് വരെ നേടുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ N D A N D A മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എസ് ഡി പി ഐക്ക് ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഒരു നിയമസഭാ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ആ ട്രെൻഡ് അടുത്ത നിയമസഭ വരെ പോകുമെന്നുള്ള കാര്യം നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും നടത്തിയ കണക്ക് അവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് അടിസ്ഥാനത്തിൽ ഒരു ജില്ലയിൽ എത്ര സീറ്റ് വരെ ആർക്കെല്ലാം കിട്ടും, എൽ ഡി എഫിന്, യു ഡി എഫിന്, എൻ ഡി എക്ക് ഒരു ജില്ലയിൽ നിന്ന് എത്ര സീറ്റ് വരെ കിട്ടും, അങ്ങനെ സീറ്റുകളുടെ ഒരു കണക്കുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആളുകൾ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ചെയ്തത് ശൈലജ ടീച്ചറിനെ ആയിരുന്നു. മുപ്പത്തിയെട്ട് ശതമാനത്തോളം ആളുകൾ ശൈലജ ടീച്ചറിനെ പിന്തുണച്ചു. അത് കഴിഞ്ഞ് പി ജയരാജനായിരുന്നു, അത് കഴിഞ്ഞിട്ട് കെ സി വേണുഗോപാല്, അത് കഴിഞ്ഞ് വി ഡി സതീശൻ. ഇങ്ങനെയായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിമാരുടെ ലിസ്റ്റ് ആളുകൾ വോട്ട് ചെയ്ത അടിസ്ഥാനപ്പെടുത്തി വന്നിരിക്കുന്നത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കണക്കിലേക്ക് പോവുകയാണ്. ഓരോ ജില്ലകളിലെയും നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനപ്പെടുത്തി ആ കണക്കിലേക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കാം അല്ലെ? തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് യു ഡി എഫിന് ആറ് മുതൽ എട്ട് സീറ്റ് വരെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ലഭിക്കുമെന്നാണ് പറയുന്നത്. എൽ ഡി എഫിന് മൂന്ന് സീറ്റ് മുതൽ നാല് സീറ്റ് വരെ തിരുവനന്തപുരത്ത് നിന്ന് ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അതുപോലെ തന്നെ എൻ ഡി എക്ക് ഒരു സീറ്റ് മുതൽ രണ്ട് സീറ്റ് വരെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ലഭിക്കാം എന്ന് പറയുന്നു. അപ്പോ യു ഡി എഫിന് ആറ് മുതൽ എട്ട് സീറ്റ് വരെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയേക്കാം. എൽ ഡി എഫിന് മൂന്ന് മുതൽ നാല് സീറ്റ് വരെ ലഭിക്കാം. എൻ ഡി എക്ക് ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ ലഭിക്കാം എന്ന് പറയുന്നു. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ ഏതാണ്ട് ഭൂരിപക്ഷ സീറ്റുകളും യു ഡി എഫ് ജയിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അതുപോലെ തന്നെ കൊല്ലം, കൊല്ലത്തേക്ക് വന്നാൽ കൊല്ലത്ത് ഏതാണ്ട് അഞ്ച് മുതൽ അഞ്ച് മുതൽ ആറ് സീറ്റ് വരെ എൽ ഡി എഫിന് കിട്ടാൻ സാധ്യത എന്ന് പറയുന്നു. അഞ്ച് മുതൽ ആറ് സീറ്റ് വരെ എൽ ഡി എഫിന് കിട്ടാന്ന് പറയുന്നു. മൂന്ന് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാമെന്ന് പറയുന്നു. മൂന്ന് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാമെന്ന് പറയുന്നു. പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എൻ ഡി എക്കും കൊല്ലത്ത് നിന്ന് കിട്ടുമെന്ന് പറയുന്നു. അപ്പോൾ ഒന്നുകൂടെ പറയാം, യു ഡി എഫിന് മൂന്ന് മുതൽ നാല് സീറ്റ് വരെ കിട്ടിയേക്കാം. എൽ ഡി എഫിന് നാല് മുതൽ ആറ് സീറ്റ് വരെ കിട്ടിയേക്കാം. എൻ ഡി എക്ക് പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ കിട്ടിയേക്കാം. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ യു ഡി എഫിന് ഒന്ന് മുതൽ രണ്ട് വരെ ലഭ്യമാകാം. എൽ ഡി എഫിന് മൂന്ന് മുതൽ നാല് സീറ്റ് വരെ കിട്ടിയാൽ എൻ ഡി എക്ക് പൂജ്യം മുതൽ പൂജ്യം വരെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്നാണ് സർവേ പറയുന്നത്. അപ്പോൾ യു ഡി എഫിന് ഒന്ന് മുതൽ രണ്ട്, എൽ ഡി എഫിന് മൂന്ന് മുതൽ നാല് സീറ്റ് വരെ പത്തനംതിട്ടയിൽ ലഭിച്ചേക്കാം എന്നാണ് പറയുന്നത്. ആലപ്പുഴയിലേക്ക് വന്നാൽ ആലപ്പുഴയിൽ ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാം. ക്ഷമിക്കണം, ആലപ്പുഴയിൽ രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെ യു ഡി എഫിന് ലഭിക്കാം. അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ എൽ ഡി എഫിന് ജയിക്കാം. എൻ ഡി എക്ക് ഒന്നും കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ട് മുതൽ മൂന്ന് വരെ യു ഡി എഫ്, അഞ്ച് മുതൽ ഏഴ് വരെ എൽ ഡി എഫിന് കിട്ടാം. എൻ ഡി എക്ക് ഒരു സീറ്റും കിട്ടുന്നില്ല എന്ന് പറയുന്നു. ഇനി കോട്ടയത്തേക്ക് വന്നാൽ കോട്ടയത്ത് മൂന്ന് മുതൽ അഞ്ച് വരെ യു ഡി എഫ്, നാല് മുതൽ ആറ് സീറ്റ് വരെ എൽ ഡി എഫിന് ലഭിച്ചേക്കാം. എൻ ഡി എക്ക് കോട്ടയത്തുനിന്നും ഒരു സീറ്റും കിട്ടുന്നില്ല എന്നാണ് സർവേ പറയുന്നത്. ഇനി ഇടുക്കിയിലേക്ക് പോയാൽ ഇടുക്കിയിൽ ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ യു ഡി എഫ്, രണ്ട് മുതൽ നാല് സീറ്റ് വരെ എൽ ഡി എഫ്, ഒരു സീറ്റും എൻ ഡി എക്ക് ഇടുക്കിയിൽ നിന്ന് കിട്ടുന്നില്ല. എറണാകുളത്തേക്ക് വരാം. എറണാകുളം വളരെ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായിട്ട് എറണാകുളം ജില്ലയെ തന്നെ പറയുന്നുണ്ട്. കോൺഗ്രസിന് ഒരുപാട് സീറ്റുകൾ കൊടുക്കുന്ന ജില്ലയാണ് എറണാകുളം. പതിവ് ഇപ്പോഴും തെറ്റിച്ചിട്ടില്ല. ഏഴ് മുതൽ ഒമ്പത് സീറ്റ് വരെ യു ഡി എഫിന് എറണാകുളം ജില്ലയിൽ നിന്ന് കിട്ടും. മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ എൽ ഡി എഫിന് കിട്ടും. എൻ ഡി എക്ക് ഒരു സീറ്റും കിട്ടത്തില്ല. ഏഴ് മുതൽ ഒമ്പത് സീറ്റ് വരെ യു ഡി എഫ്, മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ L D F, N D എക്ക് ഒരു സീറ്റുമില്ല. ഇനി തൃശ്ശൂർ തൃശ്ശൂർ പിടിച്ചാൽ ഇപ്പൊ അങ്ങനെയാണ്, കൊല്ലവും തിരുവനന്തപുരവും കഴിഞ്ഞിട്ട് തൃശ്ശൂർ പിടിച്ചാൽ കേരളം പിടിക്കുമെന്നാ പറയുന്നത്. യു പി പിടിച്ചാൽ ഇന്ത്യ പിടിക്കുമെന്ന് പറയുന്ന പോലെ തൃശ്ശൂർ പിടിച്ചാൽ കേരളം പിടിക്കുമെന്നാ പറയുന്നത്. അത് അത് ഇവിടെ കണക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് മൂന്ന് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫിന് ലഭിച്ചേക്കാം. മൂന്ന് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫ്, അഞ്ച് മുതൽ എട്ട് സീറ്റ് വരെ എൽ ഡി എഫിന് കിട്ടും. അഞ്ച് മുതൽ എട്ട് സീറ്റ് വരെ എൽ ഡി എഫ്, ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ N D A. Suresh Gopi ഉണ്ടാക്കിയ ഓളം അവിടേക്ക് ഷിഫ്റ്റായ വോട്ടുകൾ എല്ലാം അവിടെ ഉണ്ട്. അതുകൊണ്ട് ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ എൻ ഡി എക്കും തൃശ്ശൂരിൽ നിന്ന് കിട്ടാം. അപ്പോ മൂന്ന് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫ്, അഞ്ച് മുതൽ എട്ട് വരെ എൽ ഡി എഫ്, ഒന്ന് മുതൽ രണ്ട് വരെ എൻ ഡി എ. തൃശ്ശൂരിൽ കിട്ടിയ കഴിഞ്ഞ് പാലക്കാട്ടേക്ക് വന്നാൽ പാലക്കാട്ടേക്ക് രണ്ട് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫ്, ആ എട്ട് സീറ്റ് മുതൽ പത്ത് സീറ്റ് വരെ എൽ ഡി എഫിന് പാലക്കാട് നിന്ന് കിട്ടിയേക്കാം. പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ ബി ജെ പി കിട്ടിയേക്കാം. അങ്ങനെ രണ്ട് സീറ്റ് മുതൽ നാല് സീറ്റ് വരെ യു ഡി എഫ്, എട്ട് സീറ്റ് മുതൽ പത്ത് സീറ്റ് വരെ എൽ ഡി എഫ്, പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എൻ ഡി എ. അതാണ് പാലക്കാടിന്റെ ചിത്രം. എനിക്ക് തോന്നുന്നു പാലക്കാട് പാലക്കാട് ടൗൺ നിയമസഭാ മണ്ഡലമായിരിക്കാം എൻ ഡി എക്ക് വേണ്ടി ആളുകൾ കൂടെ സർവേയിൽ പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി മലപ്പുറത്തേക്ക് വന്നാൽ മലപ്പുറത്ത് യു ഡി എഫിന്റെ തേരോട്ടം തന്നെയാണ് ഈ സർവേയിൽ കാണുന്നത്. പന്ത്രണ്ട് മുതൽ പതിനാല് സീറ്റ് വരെ മലപ്പുറത്ത് നിന്ന് യു ഡി എഫിന് കിട്ടുമെന്ന് പറയുന്നു. പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. അവിടെ ലീഗിന്റെ അപ്രമാസത്യം തന്നെയാണ്. കാരണം ലീഗിനാണ് ഏറ്റവും കൂടുതൽ സീറ്റ് എന്ന് പറയുന്നത്. യു ഡി എഫിന് പന്ത്രണ്ട് മുതൽ പതിനാല്, എൽ ഡി എഫിന് മൂന്ന് മുതൽ അഞ്ച് വരെ കിട്ടുമെന്നേ പറയുന്നുള്ളൂ. അവിടെ എൻ ഡി എക്ക് ഒരു സീറ്റും കിട്ടുന്നില്ല. പക്ഷെ എസ് ഡി പി ഐക്ക് പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ മലപ്പുറത്ത് കിട്ടും എന്നും ഈ സർവേയിൽ പറയുന്നുണ്ട്. അപ്പൊ എസ് ഡി പി ഐക്ക് ആദ്യമായിട്ട് ഒരു എം എൽ എ ഉണ്ടാകാൻ പോകുന്നത് മലപ്പുറത്ത് നിന്നായേക്കാം. പന്ത്രണ്ട് മുതൽ പതിനാല് സീറ്റ് വരെ യു ഡി എഫ്, മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ എൽ ഡി എഫ്, പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എസ് ഡി പി ഐക്ക് കിട്ടിയേക്കാം എന്ന് പറയുന്നത്. ഇനി കോഴിക്കോട്ടേക്ക് വരാം. കോഴിക്കോട് അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ യു ഡി എഫിന് കിട്ടാന്ന് പറയുന്നു. അതിപ്പോ മലപ്പുറം കഴിഞ്ഞ് കോഴിക്കോടും യു ഡി എഫിന് തന്നെയാണ് സ്വാധീനം കാണിക്കുന്നത്. അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ യു ഡി എഫ്, മൂന്ന് സീറ്റ് മുതൽ അഞ്ച് സീറ്റ് വരെ എൽ ഡി എഫ്, ഒരു സീറ്റ് എസ് ഡി പി ഐക്കും കിട്ടാമെന്ന് പറയുന്നു. എൻ ഡി എക്കും കോഴിക്കോട് നിന്ന് ഒന്നും നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ല, പൂജ്യം തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അഞ്ച് മുതൽ ഏഴ് വരെ യു ഡി എഫ്, മൂന്ന് മുതൽ അഞ്ച് വരെ എൽ ഡി എഫ്, പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ S D P I. Malappuram കോഴിക്കോടൊന്നും S D P ഐക്ക് ഓരോ സീറ്റുകൾ പ്രവചിക്കുന്നു ഈ സർവേയിൽ പങ്കെടുത്ത ആളുകൾ. ഇനി വയനാട്ടിലേക്ക് പോയാൽ വയനാട്ട് ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ യു ഡി എഫ്, ഒരു സീറ്റ് മുതൽ രണ്ട് സീറ്റ് വരെ എൽ ഡി എഫ്, അങ്ങനെ മൊത്തത്തിൽ മൂന്ന് സീറ്റുള്ള വയനാട് മണ്ഡലത്തിൽ രണ്ട് സീറ്റ് ചിലപ്പോൾ ഇവർക്ക് കിട്ടിയേക്കാം, അല്ലെങ്കിൽ ഒരു സീറ്റ് യു ഡി എഫിന് കിട്ടിയേക്കാം, രണ്ട് സീറ്റ് എൽ ഡി എഫിന് കിട്ടിയേക്കാം, തിരിച്ച് ചിലപ്പോൾ എൽ ഡി എഫിന് ഒന്ന് കിട്ടിയേക്കാം, യു ഡി എഫിന് രണ്ട് കിട്ടിയേക്കാം. അങ്ങനെ തന്നെയാണ് സർവേ പറയുന്ന സമനിലയാണ് വയനാട്ടിന്റെ കണക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇനി കണ്ണൂര് എൽ ഡി എഫിന്റെ കോട്ട കുത്തളങ്ങൾ, സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളുള്ള കണ്ണൂര്. കണ്ണൂരില് രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെ യു ഡി എഫിന് പ്രവചിക്കുന്നുള്ളൂ. രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെ യു ഡി എഫിന് പ്രവചിക്കുന്നുള്ളൂ. ആറ് മുതൽ എട്ട് സീറ്റ് വരെ എൽ ഡി എഫിന് തന്നെയാണ്. കണ്ണൂരിന്റെ കുത്തക നിയമസഭാ മണ്ഡലത്തിൽ പോകില്ല, എൽ ഡി എഫിന് തന്നെ കിട്ടുമെന്ന് പറയുന്നു. രണ്ട് മുതൽ മൂന്ന് വരെ യു ഡി എഫ്, ആറ് മുതൽ എട്ട് വരെ എൽ ഡി എഫിന് കിട്ടുമെന്ന് പറയുന്നു. ഇനി കാസർഗോട്ടേക്ക് പോയാൽ കാസർഗോഡ് ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ യു ഡി എഫിന്, രണ്ട് സീറ്റ് മുതൽ മൂന്ന് സീറ്റ് വരെ എൽ ഡി എഫിന്, പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എൻ ഡി എ. ഒന്ന് മുതൽ രണ്ട് വരെ യു ഡി എഫിന്, രണ്ട് മുതൽ മൂന്ന് വരെ എൽ ഡി എഫിന്, പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ എൻ ഡി എക്ക് കിട്ടിയേക്കാം എന്ന് പറയുന്നു. അങ്ങനെ എൻ ഡി എക്ക് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ എൻ ഡി എക്ക് കിട്ടിയേക്കാം, ഒന്ന് മുതൽ രണ്ട് വരെ എസ് ഡി പിക്ക് കിട്ടിയേക്കാം, അറുപത്തിരണ്ട് മുതൽ അറുപത്തി അഞ്ച് വരെ യു ഡി എഫിന് കിട്ടിയേക്കാം, എഴുപത്തൊന്ന് മുതൽ എഴുപത്തി എട്ട് വരെ എൽ ഡി എഫിന് കിട്ടി. എൽ ഡി എഫ് ഭരിക്കുമെന്നാണ് പറയുന്നത്. കാരണം എൽ ഡി pinarayivijayan ആയിരിക്കില്ല മുഖ്യമന്ത്രി എന്ന് സർവേ പറയുന്നു. മറ്റൊരാൾ സി പി എമ്മിൽ നിന്ന് തന്നെ മറ്റൊരാൾ മുഖ്യമന്ത്രി ആയേക്കാം. അവിടെ എൽ ഡി എഫ് ശക്തമായിട്ട് അറുപത്തി അഞ്ചോളം സീറ്റുകൾ പിടിച്ച് ശക്തമായ പ്രതിപക്ഷം ഉണ്ടാവും. എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി എട്ട് സീറ്റ് വരെ പിടിച്ച് എൽ ഡി എഫ് ഭരണം തുടരും. അഞ്ച് സീറ്റ് വരെ, മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ പിടിച്ച് എൻ ഡി എ കേരള നിയമസഭയിൽ ഉണ്ടാവും. ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ പിടിച്ച് എസ് ഡി പി ഉണ്ടാവും എന്നാണ് ജില്ല തിരിച്ചിട്ടുള്ള നിയമസഭാ മണ്ഡലങ്ങളുടെ ഈ സർവേയുടെ കണക്ക് പറയുന്നത്. ഇനിയും സർവേയിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മറിയും വീഡിയോ ആയിട്ടൊക്കെ ശക്തമായി അല്ലെങ്കിൽ വ്യക്തമായിട്ട് കൃത്യമായിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എൽ ഡി എഫിന്റെ ഒരു തുടർ ഭരണം ഉണ്ടാകും എന്ന് പറയുന്നു. മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ ആയിട്ട് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ വരുമെന്ന് പറയുന്നു. എസ് ഡി പിക്ക് ഒരു സീറ്റ് കൂടി ഉണ്ടാവുമെന്ന് ഇപ്പോൾ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അടിസ്ഥാനപ്പെടുത്തിയുള്ള ലോക്സഭ കഴിഞ്ഞ ശേഷമുള്ളൊരു സർവേയിൽ വ്യക്തമായിരിക്കുന്നു.